തോട്ടര IRDC chairman ഉണ്ണികൃഷ്ണന്റെ ഭാര്യ അധ്യാപികയായി ജോലി ചെയ്യുന്ന കുലുക്കലിയാട് GLP സ്കൂളിന് മുന്നിൽ പകുതി വില തട്ടിപ്പിന് ഇരയായവരുടെ പ്രതിഷേധം. മറ്റുള്ള ഏജൻസികൾ ഉപഭോക്താക്കളുമായി നേരിട്ട് ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ ഉണ്ണികൃഷ്ണൻ മാത്രം മുങ്ങി നടക്കുകയാണെന്ന് പ്രതിഷേധക്കാർ. പ്രതിഷേധത്തെ തുടർന്ന് പോലീസും സ്ഥലത്തെത്തി.
നടക്കുമ്പോൾ ഇപ്പോൾ ഇത്ര അവൻ വിളിച്ചിട്ട് സാറന്മാർ വന്നു, ശരിയല്ലേ? ഇത്രയും ആളുകൾ ഒരു കാര്യം അന്വേഷിക്കുമ്പോൾ അതിന്
IRDCയുടെ പേരിൽ വാങ്ങിയിട്ടുള്ള പണം അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് എത്ര രൂപ അടച്ചു എന്നതിന്റെ സ്റ്റേറ്റ്മെന്റ് വേണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കൂടാതെ അനന്തകൃഷ്ണന്റെ അക്കൗണ്ട് ഫ്രീസായതിനു ശേഷം ഉണ്ണികൃഷ്ണൻ പിരിച്ച പണം ഇയാളുടെ കയ്യിൽ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ആ പണം സെറ്റിൽമെന്റ് ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. ഉണ്ണികൃഷ്ണൻ പറയുന്നത് തന്റെ കയ്യിൽ 80 ലക്ഷം രൂപയാണ് ഉള്ളത് എന്നാണ്. എന്നാൽ 3 കോടിയിലധികം രൂപ ഉണ്ണികൃഷ്ണന്റെ കയ്യിലുണ്ടെന്നതാണ് തങ്ങൾക്ക് കിട്ടിയ വിവരമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പണം വാങ്ങിയത് പലതും അധ്യാപികയായ ഭാര്യയുടെ അക്കൗണ്ടിലേക്കാണ്. പെരിന്തൽമണ്ണ, കാരാകുർശി തുടങ്ങിയ മറ്റു മേഖലകളിലെ NGOകൾ തങ്ങളുടെ കയ്യിലുള്ള പണം കൊടുത്തു തീർത്തു. അതിനുശേഷം ബാക്കിയുള്ള പണത്തിന് അനന്തകൃഷ്ണനുമായി കേസ് മുന്നോട്ടു പോകുന്നുണ്ട്. എന്നാൽ ഉണ്ണികൃഷ്ണൻ മാത്രം അതിനും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണനാണ് പൂർണ്ണ ഉത്തരവാദിയെന്നും അയാൾ എവിടെ പോയാലും തങ്ങൾ കൂടെയുണ്ടാകുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. അധ്യാപികയായ ഭാര്യ ജോലി ചെയ്യുന്ന വിദ്യാലയത്തിലായാലും ശരി, മറ്റു ഏതു ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണെങ്കിലും അവർ ഉള്ളിടത്ത് പ്രതിഷേധിക്കാൻ തങ്ങളുമുണ്ടാകുമെന്ന് പ്രതിഷേധക്കാർ മുന്നറിയിപ്പ് നൽകി.
ഞങ്ങൾക്കിതിൽ പറയാനുള്ളത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ NGOകളും അതാത് കസ്റ്റമറുകളെ വിളിച്ച് ഈ പരാതികൾ പരിഹരിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ മാത്രം ഈ NGOൻ്റെ പേരിലുള്ള പിരിച്ച കളക്ട് ചെയ്ത പൈസയുടെ ഒരു കണക്കും ആരോടും പറഞ്ഞിട്ടില്ല, ഒരു സെറ്റിൽമെൻറ്റും ചെയ്തിട്ടില്ല. അവൻ ഫുള്ള് പോലീസ് കൊണ്ടുപോയി, രേഖകൾ കൊണ്ടുപോയി, പൈസ കൊണ്ടുപോയി, മറ്റേ ഉള്ള കാര്യങ്ങളെ പോലെയാണ് ഇവൻ സംസാരിക്കുന്നത്. ഇവൻ ഞങ്ങളോട് ഈ സെറ്റിൽമെൻറ്റ് ചെയ്യാത്തോടത്തോളം കാലം ഇവ ഏതിയെ പോവുകയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ അവൻ്റെ പിന്നാലെ ഉണ്ടാവും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഞങ്ങൾ അവനെ വിടില്ല, ഞങ്ങൾ അവൻ്റെ പിന്നാലെ തടയലും, അവ എവിടെ പോവുകയാണെങ്കിലും ഞങ്ങൾ തടയും, എവിടെയാണെങ്കിലും ഞങ്ങൾ തടയും. ഞങ്ങൾ ഇതേപോലെ ടീച്ചർ സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ സ്കൂളിലേക്ക് പോണ വഴിയിൽ തടയും.
പിന്നീട് CIയുമായി നടത്തിയ ചർച്ചയിൽ പ്രതിഷേധക്കാർക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നൽകാമെന്ന ഉറപ്പിന്മേലാണ് ഇവർ പിരിഞ്ഞുപോയത്. ഉണ്ണികൃഷ്ണന്റെ ഭാര്യ അധ്യാപികയായി ജോലി ചെയ്യുന്ന സ്കൂളിലെ പ്രധാന അധ്യാപികയ്ക്ക് ഇതു സംബന്ധിച്ച് പരാതി നൽകിയതായും പ്രതിഷേധക്കാർ പറഞ്ഞു.